ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുകയാണ്. നിസ്സംശയം ഞാൻ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് വൈകിപ്പിക്കാൻ ശ്രമിക്കാം, എത്ര വേണമെങ്കിലും പ്രചണ്ഡമായ പ്രചരണം നടത്താം, കേസുകൾ പരാജയപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഞാൻ കേരളത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. എനിക്ക് സംശയമില്ല കാര്യത്തിൽ. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപ്പട്ടികയിൽ വന്നതിന് ശേഷം ആദ്യമായി ഇപ്പൊ ഔദ്യോഗികമായി CPM-ന്റെ പ്രതികരണം നമ്മൾ കേട്ടു. ബഹുമാനായ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയാണ് കേട്ടത്. അദ്ദേഹം പ്രധാനമായിട്ടും ഊന്നി പറഞ്ഞ കാര്യം, ഡൽഹി ഹൈക്കോടതിയിലെ കേസ് പെൻഡിംഗ് ആയിരിക്കുമ്പോൾ ഇപ്പോ പെട്ടെന്ന് ഈ നീക്കം നടത്തിയത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും ഡൽഹി ഹൈക്കോടതിയിലെ കേസ് കേൾക്കേണ്ടതായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ വളരെ വിനയത്തോടെ അദ്ദേഹത്തെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഡൽഹി ഹൈക്കോടതിയിലെ കേസ് ഈ ചാർജ് ഷീറ്റ് വന്നതോടുകൂടി ഞങ്ങള് ലീഗൽ ലാംഗ്വേജിൽ പറഞ്ഞാൽ ഇൻഫ്രക്ചസ് ആയി എന്ന് പറയും. ഇൻഫ്രക്ചസ് എന്ന് പറഞ്ഞാൽ ഇനി അത് പ്രസക്തമല്ലാതായി. കാരണം അവര് ആദ്യം കേരള ഹൈക്കോടതിയിലും പിന്നീട് ബാംഗ്ലൂർ ഹൈക്കോടതിയിലും ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലും കൊടുത്ത കേസ് എന്ന് പറയുന്നത് SFIO അന്വേഷണം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ്. SFI അന്വേഷണം അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഈ എല്ലാ രണ്ട് കോടതികൾ തള്ളി, മൂന്നാമത്തെ കോടതി സ്റ്റേ കൊടുക്കാൻ വിസമ്മതിച്ചു. 8 മാസമായിരുന്നു SFIOയുടെ കാലാവധി. ആ കാലാവധി കഴിഞ്ഞിട്ടും SFIO wait ചെയ്തു. കാരണം ഡൽഹി കോടതിയിലെ കേസ് പെൻഡിംഗ് ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം സ്റ്റേക്ക് വേണ്ടി ആർഗ്യൂ ചെയ്തപ്പോ സ്റ്റേ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം SFIOയ്ക്ക് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. ആ സ്റ്റേ റിജക്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് SFIO തയ്യാറാക്കി വെച്ചിരുന്ന കുറ്റപത്രം കോടതിയിൽ നൽകിയത്. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ അനുമതിയും ലഭിച്ചു. സ്വാഭാവികമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചു. ഇനിയിപ്പോ SFIO അന്വേഷണം തടസ്സപ്പെടുത്തണം അല്ലെങ്കിൽ അനുവദിക്കരുതെന്ന് പറഞ്ഞുള്ള കേസ് ഇൻഫ്രക്ച്വസ് ആയി എന്ന് പറഞ്ഞാൽ അത് കാലഹരണപ്പെട്ടു, തീർന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയാൻ ശ്രമിച്ച കാര്യം, ഇത് മുഖ്യമന്ത്രിക്കെതിരെ ഒന്നുമില്ല, മുഖ്യമന്ത്രിക്കെതിരെ തെളിവില്ല എന്ന് വിജിലൻസ് കോടതി കണ്ടെത്തി എന്നൊരു വാദം മുന്നോട്ട് വെച്ചു. അദ്ദേഹം അത് പറയുന്നതിന് മുമ്പ് എനിക്ക് വളരെ നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹം തന്നെ ഔദ്യോഗികമായി CPM പറഞ്ഞ ഒരു വാചകം നിങ്ങൾ അതിൽ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം മാസപ്പടി കേസ് കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർത്തി ഇത് വലിയ കൊള്ളയാണെന്നും അഴിമതിയാണെന്നും രണ്ട് കമ്പനികളുടെ പേരിൽ നടന്ന അഴിമതി പണത്തിന്റെ ട്രാൻസാക്ഷൻ ആണെന്നും പറഞ്ഞപ്പോ ആദ്യമായി വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ ഡിഫെൻഡ് ചെയ്യാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇറക്കിയ പത്രക്കുറിപ്പ് എന്റെ കയ്യിലുണ്ട്, ഒഫീഷ്യൽ പ്രസ് റിലീസ്. അതിൽ CPM എന്ന പാർട്ടി, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, ഇതിൽ അനധികൃതമായി നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ല. കിട്ടിയ പണത്തിന് ടാക്സും അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ അഴിമതിയില്ല എന്ന് CPM പറഞ്ഞു. ഇദ്ദേഹം ഇന്ന് റെസ്പോണ്ട് ചെയ്യുമ്പോൾ ആദ്യം പറയേണ്ടത് CPM അന്ന് പറഞ്ഞ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിക്കെതിരെ ഒരു തെളിവുമില്ല, ഒരു കാര്യവുമില്ല, ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന്. യഥാർത്ഥത്തിൽ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മറ്റാളുകൾക്കും പണം കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് CMRLന്റെ പണം നൽകിയ CFO അടക്കമുള്ള അവരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞ മറുപടിയുണ്ട്. അവർ പറഞ്ഞ മറുപടി, ആ ചോദ്യം ഇതായിരുന്നു: "Please state for which purpose the payments were been made." അതായത് വീണ വിജയൻ അടക്കം നൽകിയ പേയ്മെന്റ് എന്തിനു വേണ്ടിയിട്ടാണ്? സേവനം നൽകിയിരുന്നില്ല എന്നുള്ളതാണ് CPMന്റെ argument. These payments were being made to functionaries, members of various political parties, media houses, police, etc. for smooth functioning of our business, especially in view of the fact that we obtain ilmenite, which is mined by PSUs, as our raw material. This in turn is having environmental impact. Due to that, we receive large number of threats to obstruct our business or to hinder smooth functioning of our day-to-day activities. In order to overcome these threats and to obtain cooperation, we make number of payments to members, functions, political parties, state police, media houses, as to ensure smooth functioning of our day-to-day activities. അതായത് ഈ കമ്പനിക്ക് ഇലിമിനേറ്റ് എന്ന് പറയുന്ന റോ മെറ്റീരിയൽ ലഭിക്കണം. അത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അത് കിട്ടുന്നതിന് വേണ്ടി. രണ്ട്, ഞങ്ങൾ പരിസ്ഥിതി ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമ്പനി പ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങൾക്കെതിരെ ധാരാളം പരാതികളും ധാരാളം വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പണം കൊടുക്കുന്നത്. ആലുവയിൽ നടത്തുന്ന ഈ കമ്പനിക്കെതിരെ ആലുവയിൽ ആ പ്രദേശത്തുള്ള ആളുകൾ എത്രയോ ആളുകൾ എത്രയോ വട്ടം പെരിയാർ മലിനീകരണം നടക്കുന്നു എന്ന് പറഞ്ഞ്, ഇവർ ടോക്സിക് ആയിട്ടുള്ള വേസ്റ്റ് പുഴയിലേക്ക് തള്ളുന്നു എന്ന് പറഞ്ഞ് പരാതികൾ സംസ്ഥാന സർക്കാരിനും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും പോയിട്ടുണ്ട്. അതിലൊന്നും ഇന്ന് വരെ ഈ കാലം അത്രയും 2016 മുതൽ 2024 വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഉണ്ടാകാതിരിക്കാൻ കാരണം എന്താണ്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന വകുപ്പ് ആരുടെ കീഴിലാണ്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന വകുപ്പ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. 2016 മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്നു മുതൽ മാസാമാസം വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത് ഇവർ പറഞ്ഞതിന്റെ ഉത്തരവിടെയുണ്ട്. ഇത് അഴിമതിയല്ലേ? എന്തെങ്കിലും സേവനം പ്രത്യേകമായി ചെയ്തു കൊടുത്തില്ലെങ്കിൽ പോലും ഇത് അഴിമതിയുടെ പർവ്യൂവിൽ വരില്ലേ? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചുമതലക്കാരനായിരുന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അഭിഭാഷകൻ എന്ന് പറയുന്നത് അവരുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതൊന്നും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇത് ഇവർ പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വീണ വിജയന് നൽകിയ പണം സ്മൂത്ത് ഫംഗ്ഷനിങ്. ഇനി രണ്ടാമത്തെ കാര്യം, എന്ത് സേവനമാണ് ചെയ്തു കൊടുക്കുന്നത് പറഞ്ഞില്ലേ? അവർ പറഞ്ഞല്ലോ അവർക്ക് വേണ്ടത് ഇലിമിനേറ്റ് എന്ന് പറയുന്ന അസംസ്കൃത വസ്തുവാണ് എന്ന്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലിമിനേറ്റും ഇത് പ്രാദേശികമായി ലഭ്യമാകുന്ന ഇലിമിനേറ്റും തമ്മിൽ ഒരുപക്ഷെ അതിന്റെ 10-ലൊന്ന് വില അവർക്ക് നൽകേണ്ടി വരില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചുമതലയിൽ ഇരുന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ നീക്കത്തിന് അനുമതി നൽകിയത് ആദ്യത്തെ ഫയലിൽ ഒപ്പിട്ടത് അല്ലെങ്കിൽ ആദ്യത്തെ മിനിറ്റ്സിൽ ആദ്യത്തെ മീറ്റിംഗ് ചെയർ ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിനുശേഷമാണ് ആലപ്പുഴ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇലിമിനേറ്റ് ഇന്ന് IREയിലും KMMLലും അവൈലബിൾ ആയത് PSUവിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ചെയ്തു കൊടുത്ത സേവനം അല്ലെന്ന് പറയാൻ കഴിയുമോ? 2016-ലാണ് സുപ്രീം കോടതിയുടെ വിധി വന്ന് ഈ കർത്തയ്ക്ക് അനുവദിച്ച ലീസുകൾ, CMRL അനുവദിച്ച ലീസുകൾ റദ്ദാക്കാനുള്ള അവകാശ അധികാരം ആദ്യമായി കേരള സർക്കാരിന് കിട്ടിയത്. 2024 വരെ ആ ലീസ് റദ്ദ് ചെയ്യാതിരുന്നത് പിണറായി വിജയനാണ്. 2024-ൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് പിണറായി വിജയൻ സർക്കാർ ആ ലീസ് റദ്ദ് ചെയ്തത്. ആ ലീസ് റദ്ദ് ചെയ്യാൻ വേണ്ടി പല ആവർത്തി മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് സർക്കാരിനെ സമീപിച്ചപ്പോഴും അത് മടക്കിയത് പിണറായി വിജയൻ ഒരേ ഒരാളുടെ ഇടപെടൽ കൊണ്ടാണ്. ഇനി അടുത്ത കാര്യം, ഇനി ഇതെല്ലാം മാറ്റിവെച്ചാലും ആലപ്പുഴയിൽ ഇന്നും തോട്ടപ്പള്ളി മേഖലയിൽ 100 ഏക്കറിലധികം സ്ഥലം കരിമണൽ കർത്തയുടെ പേരിൽ ഇന്നും നിൽക്കുകയാണ്. ഈ രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം നിലനിൽക്കുമ്പോൾ അവർക്ക് ഇന്നും ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് അവർ ഭൂപരിഷ്കരണ നിയമപ്രകാരം അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് 2 വട്ടം ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നീക്കം നടത്തിയപ്പോ അവർ പിണറായി വിജയനെ സമീപിച്ച് പിണറായി വിജയൻ ഫോർവേഡ് ചെയ്ത കടലാസിന്റെ ബലത്തിലാണ് വീണ്ടും ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി അത് പരിശോധിക്കുകയും രാജ്യത്തെ എല്ലാ നിയമങ്ങളും എല്ലാ നോംസും ലംഘിച്ചുകൊണ്ട് അവർക്ക് എക്സംഷന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുകയും ചെയ്തത്. പിന്നീട് ഇവർ തള്ളിയെന്ന് പറഞ്ഞു. ഇതെല്ലാം ഈ വിജിലൻസ് കേസ് വന്നതിനും ഈ പരാതി ഔദ്യോഗികമായി റേസ് ചെയ്തതിനു ശേഷമാണ്. ഞാനൊരു കാര്യം നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുകയാണ്. നിസ്സംശയം ഞാൻ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് വൈകിപ്പിക്കാൻ ശ്രമിക്കാം, എത്ര വേണമെങ്കിലും പ്രചണ്ഡമായ പ്രചരണം നടത്താം, കേസുകൾ പരാജയപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഞാൻ കേരളത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. എനിക്ക് സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുക, അദ്ദേഹം ഇപ്പോ പറഞ്ഞു, അദ്ദേഹം ഇപ്പോ അവസാനമായി പറഞ്ഞൊരു കാര്യം, അവസാനമായി പറഞ്ഞ കാര്യം, ഹൈക്കോടതി വിധിയുടെ 61-ാമത്തെ പാരഗ്രാഫിൽ മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചു എന്നാണ്. ഒന്നെങ്കിൽ അദ്ദേഹം ഒരു അഭിഭാഷകനല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തെറ്റു പറയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യം പറഞ്ഞു കൊടുത്ത ആള് അദ്ദേഹത്തെ ഒരു വിഡ്ഢിയാക്കുന്ന രീതിയിലാണ് കാര്യം പറഞ്ഞു കൊടുത്തത്. കാരണം അതിൻ്റെ അകത്ത് കീഴ്ക്കോടതി താഴെയുള്ള വിജിലൻസ് കോടതി മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാത്തത് കൊണ്ട് ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ കാര്യം പരാമർശിച്ചതിന് ശേഷം, as I have stated in the facts related by the petitioner might probably spark suspicion. It was premature for the special court to observe that political motive might have triggered the revision petitioner for institution of the prosecution of the complaint. In my view, the observation was unwarranted and the same stand quashed. അതായത് ഗോവിന്ദൻ പറഞ്ഞതിന്റെ നേരെ ഘടകവിരുദ്ധമാണ് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത്. മറ്റുള്ളവർക്കെതിരെ പരാതി കൊടുത്തില്ല എന്നതുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന പരാമർശം കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തതാണ് 61-ാമത്തെ പാരഗ്രാഫ്. അങ്ങ് ഒന്നുകൂടി നല്ലപോലെ അത് വായിക്കണം. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അങ്ങേ പോലെ ഒരാള് ഇതുപോലുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയരുത് എന്ന് വളരെ വിനയത്തോടു കൂടി അങ്ങേ ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഹൈക്കോടതി വിധിയിൽ ഹൈക്കോടതി അതിൽ ഇന്റർവീൻ ചെയ്യാൻ മടിച്ചെങ്കിലും ഹൈക്കോടതി വിധിയുടെ 63-ാമത്തെ paragraph, In the present case, the complaint could only place certain materials highlighting suspicions based on the allegations in the complaint and not facts constituting the offence alleged. അതായത് അറ്റ്ലീസ്റ്റ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ഇന്ന് അഴിമതി നടന്നു എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ കഴിയും. It may take some time. ശരിയാണ്, എന്റെ പോരാട്ടം, എന്റെ അധ്വാനം, എന്റെ ഈ ഒരു കാര്യത്തിലുള്ള മുമ്പോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ സമയമെടുത്തെന്ന് വരും കോടതികൾക്ക് ബോധ്യപ്പെടാൻ, കോടതികൾക്ക് 100%. കാരണം ഈ ഒരു വിധി തിരിച്ചായിരുന്നുവെങ്കിൽ മകളോടൊപ്പം പിണറായി വിജയൻ ഇന്നത്തെ ദിവസം പ്രതിപട്ടികയിൽ നിൽക്കുമായിരുന്നു. ഞാൻ പോരാട്ടം നടത്തുന്ന ആരോടാണെന്ന് എനിക്കറിയാം. സർവാധികാരവും കയ്യിലുള്ള ഉഗ്രപ്രതാപശാലിയായ പിണറായി വിജയനോടാണ് ഈ കേവലം ഒരു ആദ്യവട്ടം MLA ആയ സാധാരണക്കാരനായ ഞാൻ പോരാടുന്നത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഈ പോരാട്ടത്തിൽ ഇറങ്ങി തിരിക്കുമ്പോഴേ ഇത് എന്റെ വെല്ലുവിളി എത്ര വലുതാണ് എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. നിയമ സംവിധാനങ്ങളിലുള്ള പരിമിതികളും നിയമ സംവിധാനങ്ങളെ എന്തുമാത്രം സമ്മർദ്ദപ്പെടുത്തുമെന്നൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഇന്നും ആവർത്തിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കാര്യത്തിൽ നടന്നിട്ടുള്ളത് പച്ചയായ അഴിമതിയാണ്, കൊള്ളയാണ്, കൊടും കൊള്ളയാണ്. പക്ഷേ ആരെയൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞാലും മുകളിലുള്ള ഒരാളെ കവർ ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപട്ടികയിൽ വന്നത്. അല്ലെങ്കിൽ മറ്റൊരു ക്യാപ്സൂൾ അവർ പ്രയോഗിക്കുമായിരുന്നു. എന്താണ്? കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം സംസാരിച്ചപ്പോ ആ CPM-ന്റെ ഔദ്യോഗികമായിട്ടുള്ള ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് നിർമ്മലാ സീതാരാമന്റെ കിങ്കരന്മാർ എഴുതിവിടുന്ന കടലാസുകൾക്ക് ഞങ്ങൾ വില കാണുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ഒന്നിച്ച് പുട്ടും കടലയും കഴിച്ചതുകൊണ്ട് ഇനി അത് പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പിണറായി വിജയൻ, അന്നും ഞാൻ പറഞ്ഞിരുന്നു, 1 കോടി 72 ലക്ഷമല്ല, അതിനപ്പുറം കോടികൾ ഇതേ കമ്പനിയിൽ നിന്നും വീണ വിജയൻ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത് സത്യമായി തെളിഞ്ഞ് 2.7 കോടി വീണ വിജയൻ വാങ്ങിയതായി ഔദ്യോഗികമായി കുറ്റപത്രമായി ഇന്ന് ഈ സംസ്ഥാനത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് CPM ഇനിയും ന്യായീകരിക്കട്ടെ. ഒന്നിന് പിറകെ ഒന്നായി നേതാക്കന്മാർ വന്ന് ഈ മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ പാർട്ടിയുടെ അസ്തിത്വവും അടിവേരും നിങ്ങൾ ഇളക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ എന്തുമാത്രം ന്യായീകരിക്കാൻ കഴിയുമോ അത്രയും ന്യായീകരിക്കുക. കാരണം ഈ കൊള്ളയുടെ പങ്ക് പറ്റാത്തവരായി CPM-ൽ ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യായീകരണം നടക്കട്ടെ. ഞാൻ പറയുന്നു, വിജിലൻസ് കേസ് തള്ളിയത് കൊണ്ട് ഞങ്ങൾ ഈ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ട് പോവില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, വസ്തുതകളുടെ ബലമുള്ള കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ, ഒട്ടും എക്സാജറേറ്റ് ചെയ്യാതെ, ഞാൻ എന്റെ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും ഒരു കടുക് മണിയോളം എക്സാജറേറ്റ് ചെയ്യാതെ ഫാക്ട്സിനെ മാത്രം ടച്ച് ചെയ്താണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പിണറായി വിജയൻ കൈവശം വെച്ചിരിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അധികാരം ഈ കമ്പനി നടത്തുന്ന മലിനീകരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയാണ്. അവർക്കെതിരെ എത്രയോ ആളുകൾ പെരിയാറിന്റെ പുഴ മലിനീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട എത്ര നൂറുകണക്കിന് പരാതികൾ ഈ സർക്കാരിന് ലഭിച്ചു. ഒന്നിനും ആക്ഷൻ ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ്? മകൾക്ക് മാസാമാസം അക്കൗണ്ടിലേക്ക് പണം നൽകുകയാണ്. അതുകൊണ്ട് അഴിമതി നടക്കണമെന്നുണ്ടെങ്കിൽ സേവനം നിർബന്ധമല്ല. ചെയ്യേണ്ട ജോലി ചെയ്യാതിരിക്കുന്നതിന് പണം കൊടുക്കുന്നതും അഴിമതിയാണ്. ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്നതിന് നൽകുന്ന പണവും അഴിമതിയാണ്. അതാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഈ സംവിധാനങ്ങളും ചെയ്തിട്ടുള്ളത്. ഇനിയും ഈ വിഷയം അതിശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ പറയുന്ന ഔദ്യോഗികമായി കോൺഗ്രസിന്റെ KPCC president പറഞ്ഞു കഴിഞ്ഞു, എന്തെങ്കിലും രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം. അതല്ലെങ്കിൽ നാളുകളിൽ അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. Let's wait and see.